നമസ്കാരം. തുടർച്ചയായി മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന അൻവറിനെ പിന്തുണയ്ക്കാൻ CPM സംസ്ഥാന സമിതിയിൽ ആരുമുണ്ടായില്ല. മലപ്പുറം വിവാദത്തിൽ പിണറായിയോട് ചില ചോദ്യങ്ങൾ സംസ്ഥാന സമിതിയിൽ ഉയർന്നു. പതിവില്ലാത്ത രീതിയായിരുന്നു ഇത്. എന്നിട്ട് പോലും അൻവറിന്റെ ആരോപണങ്ങളെ ആരും പിന്തുണച്ചില്ല. പി ശശിക്കെതിരെ സംസ്ഥാന സമിതിയിൽ ആരും പ്രതികരിച്ചതുമില്ല. കണ്ണൂരിലെ ഉന്നതൻ തനിക്കൊപ്പമുണ്ടെന്ന് നിരന്തരം പറയുന്ന അൻവറിന് വലിയ തിരിച്ചടിയാണ് സംസ്ഥാന സമിതിയിലെ സംഭവ വികാസങ്ങൾ. കണ്ണൂരിലെ ചെന്താരകമായ പി ജയരാജനും അൻവറിന്റെ ആരോപണം ഏറ്റെടുത്തില്ലെന്ന് മാത്രമല്ല, വിവാദങ്ങളിൽ പിണറായി വിജയന് പിന്തുണ നൽകുന്ന ഇടപെടലാണ് നടത്തിയത്. ശശിക്കെതിരായ വിവാദങ്ങളിലും അൻവറിനെ p jayarajan തുണച്ചില്ല. കണ്ണൂരിൽ e p jayarajan അടക്കമുള്ളവരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ചർച്ചകൾ പി ജയരാജനാണ് CPM സംസ്ഥാന സമിതിയിൽ അടുത്ത കാലത്ത് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ശശിക്കെതിരെ അൻവർ ഉയർത്തിയ ആക്ഷേപങ്ങളിൽ ജയരാജൻ പാർട്ടി യോഗത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന ആകാംക്ഷ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ടായി. എന്നാൽ ശശിക്കെതിരെ പോലും p jayarajan സംസ്ഥാന സമിതിയിൽ സംസാരിച്ചില്ല. നേരത്തെ അൻവറുമായി പിജെ കൂട്ടിക്കെട്ടുന്ന ചില വാർത്തകളും വന്നിരുന്നു. ഇതെല്ലാം അന്ന് തന്നെ പരസ്യമായി തള്ളിയ p jayarajan സംസ്ഥാന സമിതിയിലും പിണറായിക്ക് അനുകൂലമായി നിശബ്ദതയാണ് എടുത്തത്. ഇത് അൻവറിന് വലിയ തിരിച്ചടിയാണ്. കണ്ണൂരിലെ പാർട്ടി അണികളുമായി വലിയ അടുപ്പമുള്ള പി ജയരാജന്റെ നിലപാട് പിണറായിക്കും ആശ്വാസമാണ്. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന pv anwar MLAയുടെ പുറകെ പോകേണ്ടതില്ലെന്നാണ് CPM സംസ്ഥാന സമിതി തീരുമാനം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുകയാണ്. അൻവറിന്റെ ശ്രമം മുസ്ലിം കേന്ദ്രീകരണത്തിനാണ്. മുസ്ലിം കേന്ദ്രീകരണം ആഗ്രഹിക്കുന്നവർ അൻവറിനെ വിലക്കെടുത്തു എന്നും CPIM സംസ്ഥാന സമിതി വിലയിരുത്തി. അൻവറിനെതിരെ കടുത്ത വിമർശനമാണ് CPM സംസ്ഥാന സമിതിയിൽ ഉയർന്നത്. ഇതിനൊപ്പമാണ് PJയും നിലകൊള്ളുന്നത്. അൻവറിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ലെന്ന നിലപാടിലാണ് PJ. P ശശിക്കെതിരെ പരസ്യയുദ്ധം പ്രഖ്യാപിച്ച് pv anwar പുറത്തുപോയ സാഹചര്യത്തിൽ അതിലുള്ള അന്വേഷണവും പാർട്ടി അവസാനിപ്പിച്ചു എന്നതാണ് വസ്തുത. ഇത്തരമൊരു ചർച്ച സംസ്ഥാന സമിതിയിൽ വന്നാൽ PJ പോലുള്ള നേതാക്കൾ ആഞ്ഞടിക്കുമെന്നായിരുന്നു അൻവറിന്റെ പ്രതീക്ഷ. എന്നാൽ ശശിക്കെതിരായ അൻവറിന്റെ പരാതിയിൽ യാതൊരു തെളിവുമില്ലെന്ന് തിരിച്ചറിഞ്ഞ PJ ഈ വിഷയത്തിലും മൗനം പുലർത്തി. ഇതോടെ ശശിക്കെതിരെ അന്വേഷണം വേണ്ടെന്ന നിലപാടെടുക്കാനും കഴിഞ്ഞു. പിണറായിക്ക് നേരെ മലപ്പുറം വിവാദത്തിൽ ചോദ്യങ്ങൾ ഉയർന്നപ്പോഴും തീരുമാനമെല്ലാം പിണറായിയുടെ ആഗ്രഹം പോലെ തന്നെ നടന്നു. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന പ്രതികരണങ്ങളാണ് അൻവർ നടത്തിയത്. മഞ്ചേരിയിൽ വിശദീകരണ യോഗത്തിൽ പുതിയ പാർട്ടി പ്രഖ്യാപിക്കാനാണ് അൻവറിന്റെ തീരുമാനം. മതേതരത്വം ഉയർത്തിപ്പിടിച്ചുള്ള രാഷ്ട്രീയ പാർട്ടി ആയിരിക്കും രൂപീകരിക്കുകയെന്ന് അൻവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പുതിയ പാർട്ടി രൂപീകരിച്ച് CPM-നും മുഖ്യമന്ത്രിക്കുമെതിരെ കൂടുതൽ ആഞ്ഞടിക്കാനാണ് അൻവറിന്റെ തീരുമാനം. ഇതിനിടയിലാണ് അൻവറിന് പിന്നാലെ ഇനി പോകേണ്ടതില്ലെന്ന് CPM സംസ്ഥാന സമിതി നിലപാട് സ്വീകരിച്ചത്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കാനും CPM സംസ്ഥാന സമിതിയിൽ തീരുമാനമായി. പ്രഖ്യാപനം അടുത്തയാഴ്ച നടത്താനാണ് തീരുമാനം. തിരഞ്ഞെടുപ്പിന് തയ്യാറെടുപ്പ് നടത്താൻ ജില്ലാ കമ്മിറ്റികളോട് CPIM സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. ചേലക്കരയിൽ നിയമസഭാ മണ്ഡലത്തിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുൻ MLA UR Pradeep LDF സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. മണ്ഡലത്തിലെ CPM DYFI പരിപാടികളിലും LDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പരിപാടികളിലും പ്രദീപ് കഴിഞ്ഞ കുറച്ച് ദിവസമായി സജീവമാണ്. PR വിവാദത്തിലും ADGPയുടെ RSS കൂടിക്കാഴ്ചയിലുമടക്കം മുഖ്യമന്ത്രിയുടെ വാദങ്ങൾക്ക് പിന്തുണ നൽകിയും പ്രതിരോധിക്കാൻ പാർട്ടി രേഖ തയ്യാറാക്കി CPM നൽകുന്നത് വിവാദങ്ങൾക്കപ്പുറമുള്ള സന്ദേശമാണ്. മുന്നണിക്കും സർക്കാരിനുമെതിരെ അതിരൂക്ഷ പ്രചാരണം നടക്കുന്ന സാഹചര്യത്തിൽ നിലപാട് വിശദമാക്കി വർത്തമാനകാല രാഷ്ട്രീയവും പാർട്ടി സമീപനവും എന്ന പേരിൽ രേഖ തയ്യാറാക്കി താഴെത്തട്ട് വരെ റിപ്പോർട്ട് ചെയ്യാൻ സംസ്ഥാന സമിതി തീരുമാനിച്ചു. ചർച്ചകൾ പിണറായിക്ക് അനുകൂലമാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രവും ഇതിലുണ്ട്. മതവർഗീയ രാഷ്ട്രീയത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതാണ് മുന്നണിക്കും സർക്കാരിനുമെതിരായ കടന്നാക്രമണത്തിന് കാരണമെന്നാണ് പാർട്ടി വിലയിരുത്തൽ.
ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ ഇക്കാര്യത്തിൽ ഒരുപോലെ ആവേശം കാട്ടുകയാണ്. കോർപ്പറേറ്റ് താല്പര്യം കൂടി ചേരുന്നതോടെ ഒന്നാം കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ ഉണ്ടായതിന് സമാന രീതിയാണ് സർക്കാരിനെതിരെയുള്ള കടന്നാക്രമണങ്ങൾ. പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് നേതൃത്വത്തെ കടന്നാക്രമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി ഉന്നം വെക്കുന്നത്. മതരാഷ്ട്രവാദത്തിനെതിരെ ശക്തമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ഈ സമീപനങ്ങൾ മതനിരപേക്ഷ കക്ഷികളിലും ന്യൂനപക്ഷങ്ങളിലും വലിയ പിന്തുണ നേടിക്കൊടുത്തു. ഇത് തകർക്കുകയാണ് RSS ADGP കൂടിക്കാഴ്ചയുടെ പേരിൽ മുഖ്യമന്ത്രിക്കും RSS ബന്ധം ആരോപിക്കുന്നതിലൂടെ ഉന്നം വെക്കുന്നതെന്ന് രേഖ വ്യക്തമാക്കുന്നു. മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടാനുള്ള മോഹം ഇടക്കാലത്ത് CPM-നുണ്ടായിരുന്നുവെങ്കിലും അത് ഉപേക്ഷിച്ചുവെന്നാണ് പുതിയ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മലപ്പുറത്ത് ഇടം നേടണമെങ്കിൽ ലീഗിനെ രാഷ്ട്രീയമായി തകർക്കണമെന്ന കാർക്കശ്യമേറിയ സമീപനത്തിലാണ് പാർട്ടി ഇപ്പോൾ. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ചേർത്ത് കെട്ടി ആക്രമിക്കാനാണ് ശ്രമം. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ RSS ഇടപെടലുണ്ടായി എന്ന കാര്യം CPM സ്ഥിരീകരിക്കുന്നു. RSSന്റെ രാഷ്ട്രീയ താൽപര്യമാണ് ഇതിലേക്ക് എത്തിച്ചതെന്നാണ് പാർട്ടി വിലയിരുത്തൽ.